പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. PTA president Binu Kurisingal അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ സേവ്യർ പുതുശ്ശേരി, സോസ പ്രസിഡന്റ് സേവി താണിപ്പള്ളി, നവനീത് TS, Nimmi Joy, PA Faseela എന്നിവർ സംസാരിച്ചു. പള്ളിപ്പുറം കൃഷിഭവന്റെ സഹകരണത്തോടെ ഓണത്തിന് ഒരു വട്ടിപ്പൂ പദ്ധതി പ്രകാരം നടത്തിയ പൂക്കൃഷിയിൽ ഏറ്റവും മികച്ച വിളവെടുപ്പാണ് സെന്റ് മേരീസ് ഹൈസ്കൂൾ നടത്തിയതെന്ന് കൃഷി അസിസ്റ്റന്റ് അജീഷ് വി വി പറഞ്ഞു. ധന്യ കെ ജോസി, മിനി CA എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ പ്രാവശ്യം ഇതത്തെ പോലെ തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഇപ്രാവശ്യവും കൃഷി നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ വിദ്യാലയത്തിലെ ഓണാഘോഷവും ഇന്ന് തന്നെയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ പൂക്കൃഷിയുടെ വിളവെടുപ്പ് നമ്മൾ നടത്തുന്നത്. ഈ പൂക്കൾ ഉപയോഗിച്ച് തന്നെയാണ് നമ്മളിന്ന് പൂക്കളം ഇടുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സന്തോഷവേളയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ബഹുമാനപ്പെട്ട രമണി അജയൻ, രമണി ചേച്ചിയാണ്. രമണി ചേച്ചിയെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ
അധ്യാപകരും ചേർന്ന് നമ്മളിവിടെ പൂക്കൃഷി നടത്തുന്നു. ആ പൂക്കൃഷി കൊണ്ട് തന്നെ, ആ പൂ കൊണ്ട് തന്നെ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ പൂക്കളം ഇടുന്നു. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂൾ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എങ്കിൽ പോലും പറയാതിരിക്കാൻ വയ്യ. കൃഷിയുമായി ബന്ധപ്പെട്ട് പള്ളിപ്പുറം പഞ്ചായത്തിന്റെ തന്നെ അഭിമാനമാണ് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂള്. അതിന് അധ്യാപകരും അതോടൊപ്പം കുട്ടികളും, കുട്ടികളെ അതിലേക്ക് ചേർത്തണക്കി കൊണ്ടുവരേണ്ട ഒരു ചുമതലയും കൂടി അധ്യാപകർക്കുണ്ട്. അത് നന്നായിട്ട് നിർവഹിക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ സെൻറ്റ് മേരീസ് സ്കൂള്. നമുക്ക് അഭിമാനമാണ് പള്ളിപ്പുറം പഞ്ചായത്തിന്, ഒരിക്കൽ കൂടി പറയുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, നെൽകൃഷിയാണെങ്കിലും അതുപോലെ ഇവിടെ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ മരങ്ങൾ, നമ്മുടെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ക്ലബ്ബ് തന്നെ നമുക്കുണ്ട്. അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ അധ്യാപകരാണ്. അധ്യാപകർ കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും കൂടി ഇതോടൊപ്പം തന്നെ നിർവഹിക്കുകയാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.